സ്വകാര്യ ബസ് സമരത്തിൽ ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നമുക്കിനി നോക്കാം.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള വയ്യുള്ള നടക്കുന്നത്. കുറേ മണിക്കൂർ ഇവിടെ ബസ്സിന് കാത്ത് നിൽക്കുക.
മിന്നൽ പണിമുടക്കിൻ്റെ കാര്യം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ബസ് സമരമുള്ള അറിയില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ വല്ല ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലും നോക്കണം.
KSRTC വരുമോന്ന് എനിക്കറിയില്ല, നോക്കണം.
സന്ദർഭോചിതമല്ലാത്തൊരു സമരമാണ്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും ആൾക്കാർക്ക്. ചില പെട്ടെന്ന് സമരം വെക്കുന്നതൊക്കെ ഭയങ്കര ഇതാണല്ലോ.
ബസ് സമരത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന അന്യായമായൊരു സമരമാണ് എനിക്ക് തോന്നുന്നത്. അതിനോട് തീർത്തും എതിരഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ കാറുള്ളവരും ജീപ്പുള്ളവരും ഒക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നുമില്ലാത്ത പാവങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ചിന്തിക്കേണ്ട കാര്യമാണ് അല്ലേ? തൊഴിൽ പോകില്ലേ?
വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് സാധാരണക്കാരന്. ബസ്സില്ലാത്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഇനിയിപ്പോൾ നാളെ അടുപ്പിച്ച് 2 ദിവസം വരുമ്പോൾ കൂടുതലാണ്. അപ്പോൾ ഇന്ന് KSRTC ഉണ്ടാവുമല്ലോ വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു.
ഞങ്ങൾ ജോലി കഴിഞ്ഞ് വരുന്നതാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതാണ്. അന്നേരം പിന്നെ ബസ്സൊന്നുമില്ല, ബുദ്ധിമുട്ടാണ്. KSRTC ഇല്ല, ഒന്നുമില്ല.
ഒരുപാട് നേരം നിന്ന് നമ്മുടെ സമയമെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് 8:30-ക്ക് ജോലിക്ക് കയറേണ്ടടുത്ത് 9 മണി 9:30-ക്ക് കയറേണ്ടി വന്ന് അങ്ങനെയുള്ള ഒരു സാഹചര്യം. പിന്നെ ഇപ്പം തിരിച്ചു പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കണം.
ഒറ്റക്കൂട്ട് ബസ് ഇല്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. KSRTC എപ്പോൾ വരാനും അതും അറിയില്ല, ടൈം ലിമിറ്റും ഇല്ല. നമ്മൾ ലേറ്റായിട്ട് പിന്നെ വീട്ടിൽ പോകുള്ളൂ, രാത്രിയാവും ചിലപ്പോൾ പോകുമ്പോൾ.
ബുദ്ധിമുട്ടായി വീട്ടിൽ പോകാൻ.
അതേ ബുദ്ധിമുട്ടായി. അതല്ലേ ജനങ്ങളെല്ലാം ഇവിടെ ബുദ്ധിമുട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം 2 മണിക്കൂറായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു.
ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.